എൻ്റെ മോൾ ഒരു പാവമാണ് എന്ന് പല പേരൻസും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ജനറേഷൻ മുഴുവൻ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ട് വന്നിരുന്നത് ഒരു പാവമായിട്ടാണ്. കുട്ടീനെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് വിടില്ല, ഒരു സ്ഥലത്തും പോകാനുള്ള പെർമിഷൻ ഇല്ല, എവിടെ പോകുന്നെങ്കിലും കൂടെ സപ്പോർട്ടിനൊരാൾ, പേരൻസോ ബ്രദറോ സിസ്റ്റേഴ്സോ അങ്ങനെ ആരെങ്കിലും കൂടെ പോകും. ഒന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. കല്യാണം കഴിയുന്നത് വരെ ഇതിനെ പാവം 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 എന്ന ലേബലിൽ ഒതുക്കിക്കൊണ്ടുവരും. എന്നിട്ട് ആര് ചോദിച്ചാലും ധൈര്യത്തോടെ അഹങ്കാരത്തോടെ വേണേ പറയും, എൻ്റെ മോളൊരു പാവമാണ്. ഇന്ന് ഈ സൊസൈറ്റിയിൽ അനുഭവിക്കുന്ന നരകയാതന മുഴുവൻ ഈ പാവങ്ങളാണ് കിടന്നനുഭവിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഒരു കാരണവശാലും നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാനോ ഒരു കാര്യം ഒറ്റയ്ക്ക് പൊരുതി ജയിക്കാനോ ഉള്ള തൻ്റേടമോ ചങ്കൂറ്റമോ ഇല്ലാത്തൊരു വെറും പാവങ്ങളായിട്ട് ഇന്നും ഈ സൊസൈറ്റിയിൽ കിടക്കുകയാണ്. അവരെ പാവങ്ങളായിട്ടല്ല വളർത്തേണ്ടിയിരുന്നത്. അവർക്ക് വേണ്ട ധൈര്യം കൊടുത്ത് ഒറ്റയ്ക്കായാലും എവിടെയും പോയി പൊരുതാനുള്ള ഒരു തൻ്റേടവും അതായിരുന്നു വാല്യൂ ആയിട്ട് ഇൻഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത്. അല്ലാതെ പാവങ്ങളായിട്ട് വളർത്തിയിട്ട് എന്താ ഗുണം? അവർക്ക് പോലും ഗുണമില്ല പാവങ്ങളായിട്ട് വളർത്തിയിട്ട്. ആർക്കും ഏത് സമയത്തും തലയിൽ കയറി നിരങ്ങാമെന്നുള്ളതാണ് ഈ പാവത്തിൻ്റെ മെയിൻ ക്വാളിറ്റി. പെൺകുട്ടികളെ വളർത്തേണ്ടത് അങ്ങനെ ആയിരുന്നില്ല. അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം, അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ ഫ്രീഡം ഒക്കെ കൊടുത്തു വേണം വളർത്താൻ വേണ്ടി. അതായിരുന്നു വാല്യൂസായിട്ട് കൊടുക്കേണ്ടിയിരുന്നത്. പാവമാക്കി വളർത്തിയത് കൊണ്ട് ആർക്കാ ഗുണം? അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.